പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളിന്ന് ചിന്തിക്കുന്ന വിഷയമാണ് നമ്മുടെയൊക്കെ ജീവിതത്തിൽ ദൈവിക പദ്ധതി യാഥാർത്ഥ്യമാകാൻ നമ്മൾ എന്ത് ചെയ്യണം? ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പലരും പലപ്പോഴും ജീവിതത്തിലെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും കടന്നു വരുമ്പോൾ ഇപ്രകാരം പറയാറുണ്ട്: അച്ഛാ, എന്നെപ്പറ്റി ദൈവത്തിനൊരു പദ്ധതിയില്ലേ? എൻ്റെ തകർച്ചയാണോ ദൈവം ആഗ്രഹിക്കുന്നത്? എൻ്റെ നന്മ ദൈവം ആഗ്രഹിക്കുന്നില്ലേ? ഇങ്ങനെ ചിന്തിക്കുന്ന അനേകം വ്യക്തികളെ നമുക്ക് കണ്ടുമുട്ടാനായിട്ട് സാധിക്കും. പ്രിയപ്പെട്ടവരെ, അച്ഛന് നിങ്ങളോട് പറയാനുള്ളത്, ദൈവത്തിന് നിങ്ങളെപ്പറ്റി വലിയൊരു പദ്ധതിയുണ്ട്. ആ പദ്ധതി യാഥാർത്ഥ്യമാകണമെങ്കിൽ, നിന്റെ ജീവിതത്തിൽ അത് സംഭവിക്കണമെങ്കിൽ ദൈവത്തിൻ്റെ സമയത്തോട് നീ എപ്പോഴും ചേർന്ന് നിൽക്കുക. ഓരോന്നിനും ഓരോ സമയമുണ്ട്. ഹല്ലേലൂയ. യേശുവേ നന്ദി. നീ ദൈവത്തിൻ്റെ സമയത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ ദൈവത്തിൻ്റെ പദ്ധതി പൂർത്തീകരിക്കപ്പെടാനൊരു സമയമുണ്ട്. ആ കാര്യം നീ മനസ്സിലാക്കുക. എന്നാൽ അതിനോട് സഹകരിക്കാതെ എൻ്റെ ഇഷ്ടം അനുസരിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? നിനക്ക് ദൈവത്തിൻ്റെ പദ്ധതി നിന്റെ ജീവിതത്തിൽ പൂർത്തീകരിക്കപ്പെടുകയില്ല. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. അച്ഛനൊരു സംഭവം ബൈബിളിൽ നിന്ന് പങ്കുവെക്കാം. ഹല്ലേലൂയ. നമ്മൾ ഈ സംഭവം കാണുക അപ്പസ്തോല പ്രവർത്തനം 8-ാം അധ്യായം 26 മുതലുള്ള വചനങ്ങളിലാണ്. ദൈവദൂതൻ ഫിലിപ്പോസിനോട് പറയുകയാണ്, നീ ജെറൂസലേമിൽ നിന്ന് പോയി ഗാസയുടെ പ്രദേശങ്ങളിൽ നിൽക്കുക, വഴിയിൽ നിൽക്കുക. പ്രിയപ്പെട്ട, അങ്ങനെ ഫിലിപ്പോസ് എന്ത് ചെയ്തു? ദൂതനെ അനുസരിക്കാൻ തയ്യാറായി. അങ്ങനെ ഗാസയുടെ വഴിയിൽ നിൽക്കുകയാണ്. അന്നേരത്തേക്കും എത്യോപ്യ രാജ്ഞിയുടെ ഭണ്ഡാര സൂക്ഷിപ്പുകാരൻ ആ വഴിയെ വരുന്നു. അവനോട് ഫിലിപ്പോസ് ദൈവവചനം യേശുവിനെ പറ്റി പ്രഘോഷിക്കുന്നു. അവൻ സ്നാനം സ്വീകരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, അങ്ങനെ എന്ത് ചെയ്തു? എത്യോപ്യയിൽ കർത്താവിൻ്റെ സുവിശേഷം പ്രചരിക്കാനായിട്ട് തുടങ്ങി. ഫിലിപ്പോസ് ചിന്തിക്കുകയാണ്, ദൈവദൂതൻ പറഞ്ഞപ്പോൾ ഞാൻ അല്പം കഴിഞ്ഞ് ചെയ്യാം, അല്പം കഴിഞ്ഞ് പോകാം. അങ്ങനെയെങ്കിൽ ദൈവത്തിൻ്റെ വചനം എത്യോപ്യയിൽ അന്നേരം എത്തുകയില്ലായിരുന്നു. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവർ, ഓരോന്നിനും ഓരോ സമയമുണ്ട്. നിൻ്റെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ നടത്തപ്പെടാനുള്ള സമയമുണ്ട്. ചില വ്യക്തികൾ പറയാം, എൻ്റെ വിവാഹം നടന്നില്ല അച്ഛാ, ഇപ്പം എനിക്ക് 45 വയസ്സായി. പ്രിയപ്പെട്ടവരെ ഓർക്കുക, വിവാഹത്തിൻ്റെതായ ഒരു പ്രായമുണ്ടായിരുന്നു. അന്ന് പല ആലോചനകൾ വന്നു, പക്ഷേ ഇച്ചിരി കഴിയട്ടെ ഇച്ചിരി കഴിയട്ടെ എന്ന് പറഞ്ഞ് നീട്ടി വെച്ചു. എന്ത് സംഭവിച്ചു? വിവാഹം നടന്നില്ല.
ചില ജോലിയുടെ സാധ്യതകളുണ്ടായിരുന്നു, ആ സമയത്ത് ജോലി ഇപ്പം വേണ്ട എന്ന് തീരുമാനിച്ച് മാറ്റിവെച്ചു. അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ ഇല്ലാത്ത ചില ദമ്പതികൾ പറയാറുണ്ട്, ഞങ്ങൾക്ക് നേരത്തെ കുഞ്ഞുങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടായിരുന്നു, അന്നേരം വേണ്ടാന്ന് വെച്ചു. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന് ദൈവത്തിൻ്റെതായ സമയമുണ്ട്. നീ എന്ത് ചെയ്യണം? ദൈവത്തിൻ്റെ സമയത്തോട് ചേർന്ന് നിൽക്കുക. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ ദൈവിക പദ്ധതികളോട് സഹകരിക്കുവാൻ തയ്യാറാകണം. ദൈവത്തിൻ്റെ സമയത്തോട് സഹകരിക്കാൻ നമ്മൾ തയ്യാറാകണം. അതിന് നമ്മൾ നീട്ടി നീട്ടി വയ്ക്കരുത്. അതുകൊണ്ട് നമ്മൾ എഫേസോസ് ലേഖനം 5-ാം അധ്യായം 15-16 വചനങ്ങൾ ഇപ്രകാരം പറയുകയാണ്: അതിനാൽ നിങ്ങൾ അവിവേകികളെ പോലെയാകാതെ വിവേകികളെ പോലെ ജീവിക്കാൻ ശ്രദ്ധിക്കുവിൻ. നിങ്ങളുടെ സമയം പൂർണ്ണമായും പ്രയോജനപ്പെടുത്തുവിൻ. ഹല്ലേലൂയ. വചനം പറയുന്നു, നിങ്ങൾ വിവേകികളായിരിക്കുവിൻ, സമയം പൂർണ്ണമായിട്ട് പ്രയോജനപ്പെടുത്തുവിൻ. കാരണം ദൈവത്തിന് ദൈവത്തിൻ്റെതായ സമയമുണ്ട്. ആ സമയത്തോട് നിങ്ങളും ഞാനും ചേർന്ന് നിൽക്കുകയാണ് എങ്കിൽ ദൈവിക പദ്ധതി നമ്മുടെ ജീവിതത്തിൽ നിലനിൽക്കും, അല്ലെങ്കിൽ അത് യാഥാർത്ഥ്യമാകും. അതുകൊണ്ട് ആത്മാവിൻ്റെ വിവേചിച്ചറിയുക, ആത്മാവിൻ്റെ ബോധ്യങ്ങൾ വിവേചിച്ചറിയാനായിട്ട് പരിശ്രമിക്കുക. ഹല്ലേലൂയ. യേശുവേ നന്ദി. ദൈവം നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മളെല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.